ഒപ്പിയെടുത്തിട്ട് അതിന്റെ ആ ഓരോന്നിനെയും വേർതിരിച്ചെടുക്കാൻ സാധ്യമല്ലാത്ത വിധം അകവും പുറവുമില്ലാത്തതാണ് ഞാനും അവളും. അകവും പുറവുമില്ലാത്തതാണ് ഞാനും അവളും. ഉപാധിയില്ലാതെ സ്നേഹിക്കാൻ കഴിയണം, ഇഹ്സാനോടുകൂടെ പെരുമാറാൻ കഴിയണം. ഹുന്ന ലിബാസുൽ ലക്കും വഅൻതും ലിബാസുൽ ലഹുൻ. അവർ നിങ്ങളുടെയും നിങ്ങൾ അവരുടെയും വസ്ത്രം. വസ്ത്രത്തിന്റെ ധർമ്മം നിങ്ങൾ ഒരുപാട് കേട്ടതാണ്. അത് സൗന്ദര്യമാണ്, അത് ശരീരത്തോട് ചേർന്ന് നിൽക്കുന്നതാണ്. ഇങ്ങനെയൊക്കെയാണ് ബുള്ളറ്റ് പ്രൂഫ് വസ്ത്രങ്ങൾ വരെയുണ്ട്. ഇതാണ് വിവാഹത്തോടുകൂടെ ഉണ്ടാകുന്നത്. സൗന്ദര്യമുണ്ടാകും, അഥവാ ഒരടുക്കും ചിട്ടയുമുണ്ടാകും. അവൻ നേരത്തെ വീട്ടിലെത്തും, അവൻ എല്ലാ കാര്യങ്ങളിലും ഇടപെടും, എല്ലാം കൃത്യമായി ചെയ്തു തീർക്കും, ശ്രദ്ധയുണ്ടാകും. അവർ തമ്മിൽ എല്ലാ കാര്യങ്ങളെയും മറച്ചുവെക്കും. തന്റെ ന്യൂനത അവളുടെ ന്യൂനത എല്ലാം ഒതുക്കി വെക്കും. മരിച്ചാൽ കുളിപ്പിക്കേണ്ട ബാധ്യത പോലും ഒന്നാമതായി തന്റെ ഇണയ്ക്കാണ് എന്ന് പ്രവാചകൻ പഠിപ്പിച്ചത് ഇതുമൊക്കെയായി ബന്ധമുള്ളത് കൊണ്ടാവാം. ഒരു ന്യൂനതയും ശാരീരികമാകട്ടെ മാനസികമാകട്ടെ എല്ലാം ഒതുക്കി വെക്കുന്നവർ, സംശയദൃഷ്ടിയോടുകൂടെ പരസ്പരം കാണാത്തവർ, എന്തെങ്കിലും സംശയമുണ്ടെങ്കിൽ പോലും മിണ്ടാതിരിക്കുന്നവർ എന്ന് വിശുദ്ധ ഖുർആൻ അതിനെക്കുറിച്ച് പഠിപ്പിച്ചിട്ടുണ്ട്. ഈ മാർഗങ്ങളെല്ലാം സൗജ് എന്ന പദത്തെക്കുറിച്ച് അത് ഹൃദയത്തിന്റെ ഉള്ളിലേക്ക് ഇറക്കി വെക്കുമ്പോ തീർച്ചയായും ഖുർആൻ ആ വിഷയത്തിൽ നമുക്ക് വെളിച്ചമായി തീരും എന്നതിനെക്കുറിച്ച് കൂടുതൽ വിശദീകരിക്കേണ്ടതില്ല. 5 മിനിറ്റ് കൂടെ ഞാൻ അവിടെ അവസാനിപ്പിക്കാം. സഹോദരങ്ങളെ, സഹോദരികളെ, ഇങ്ങനെ ജീവിതത്തിലുടനീളം ഖുർആൻ പാലിക്കുന്നതിലൂടെ അത് നമ്മുടെ വെളിച്ചമായി മാറും, അത് പ്രകാശപൂരിതമാകും. സ്വന്തം മാത്രമല്ല, തന്റെ മക്കൾക്കിടയിൽ ഞാനൊരു പ്രകാശമാകും. കുടുംബത്തിൽ, അയൽപ്പക്കങ്ങളിൽ, നാട്ടില്, മഹല്ലില് എല്ലായിടത്തും പ്രകാശമായിരിക്കും അയാൾ. മൂപ്പര് നല്ലൊരു മനുഷ്യനാ. മനസ്സിനെ പാകപ്പെടുത്തണം, മനസ്സിനെ പാകപ്പെടുത്തണം. ഖുർആൻ അത് തന്നെ പഠിപ്പിക്കുന്നു. നോക്കൂ, നിങ്ങളൊരു കവിതയില് കവി വിശദീകരിക്കുന്നത്, യാ ഖാദിമൽ ജിസ്മി കം തഷ്ഖാ ലിഖിദ്മതിഹി അതത്ലുബുർ റിബ്ഹ മിമ്മാ ഫീഹി ഖുസ്റാനു. ഒരു ലാഭവും നേടാൻ സാധ്യമല്ലാത്ത, ഒന്നും നിനക്ക് നേടിത്തരാത്ത, ആത്യന്തികമായി ഒന്നും നേടിത്തരാൻ സാധ്യമല്ലാത്ത ശരീരത്തെ മാത്രം പോഷകം നൽകുന്നതിലെന്ത് മനുഷ്യ? അഖ്ബിൽ അലൻ നഫ്സി വസ്തക്മിൽ ഫവായിദഹു.
ഫഅൻത ബിന്നഫ്സി ലാ ബിൽ ജിസ്മി ഇൻസാനു. നീ നിന്റെ മനസ്സിനെ പാകപ്പെടുത്തണേ, നീ നിന്റെ ഹൃദയത്തെ പാകപ്പെടുത്തണേ. എങ്കിൽ നീ മനസ്സിലാക്കൂ, നീ മനുഷ്യനായത് ശരീരം കൊണ്ടല്ല, മനസ്സുകൊണ്ടാണ്. അയാൾ ഒരു മനുഷ്യനല്ലട്ടോ എന്ന് നമ്മൾ പറയലുണ്ട്. നല്ല തണ്ടും തടിയുള്ള ആൾക്കാരെടുത്ത് പോയിട്ട് കാര്യം നടക്കാണ്ട് തിരിച്ചു വന്നിട്ട് പറയല, മൂപ്പരെടുത്ത് പോകാൻ പറ്റിയല്ല, ഒരു മനുഷ്യനല്ല അയാളെന്ന്. എന്നാ സാധുവായ വളരെ ക്ഷീണിച്ച ഒരു പാവത്തിന്റെ അടുത്ത് വന്നിട്ട് കാര്യം പറഞ്ഞ് അതൊക്കെ കഴിഞ്ഞിട്ട് തിരിച്ചു വന്നു അയാൾ ഒരു മനുഷ്യനാട്ടോ എന്നറിയും. തടിയും വണ്ണവും നോക്കിയിട്ടല്ല മനുഷ്യനെ തീരുമാനിക്കുന്നത്, മനസ്സാണ്. അതുകൊണ്ട് ഖുർആൻ പഠിപ്പിച്ചു, നിങ്ങൾ മനസ്സിനെ പാകപ്പെടുത്തുക, ഖുർആനിലൂടെ മനസ്സിനെ സ്ഫുടം ചെയ്യുക. ഉബൈദത്തുൽ മുലൈക്കി റളിയല്ലാഹു അൻഹു വിശദീകരിച്ചത്, നിങ്ങൾ വിശുദ്ധ ഖുർആനിനെ തലയിണയാക്കരുത്, അത് പാരായണം ചെയ്യണം, അത് പഠിക്കണം, രാത്രിയിൽ അത് പാരായണം ചെയ്യണം. പ്രവാചകൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ പഠിപ്പിച്ചു, ധാരാളമായി കേൾക്കണം, അതിനെ വെടിയരുത്, മഹജൂറാക്കരുത്. അള്ളാഹുവിന്റെ പ്രവാചകൻ അവിടെ പരാതി പറയുന്നത്, വഖാല റസൂലു റബ്ബി ഇന്ന ഖൗമി ഇത്തഖദൂ ഹാദൽ ഖുർആന മഹജൂറ. അവരുടെ വീടുകളിൽ നിന്ന് മുഖരിതമാകുന്നത്, കേട്ടുകൊണ്ടിരിക്കുന്നത് ആൽബങ്ങളിലെ അറുവളുപ്പൻ എന്തൊക്കെയോ അർത്ഥശൂന്യമായ ജീവിതത്തിന്റെ യാഥാർത്ഥ്യങ്ങളെ ഒട്ടും വിശദീകരിക്കാത്ത എന്തൊക്കെയോ അർത്ഥശൂന്യമായ വരികളാണ്. ആ വരികൾക്കിടയിലൂടെ സഞ്ചരിച്ച് വിവാഹം ചെയ്ത് അതൊന്നും കാണാതെ ദാമ്പത്യ തകർച്ച നേരിടുന്ന ഒരുപാട് ആളുകളില്ലേ? ആലോചിക്കണം നമ്മുടെ കുടുംബത്തിലെ മീഡിയകളുടെ ഒക്കെ ഉപയോഗക്രമത്തെക്കുറിച്ച്. വിശുദ്ധ ഖുർആൻ അവഗണിച്ചു എന്നതിനെ ഇമാം റാസി വിശദീകരിച്ചത് അവർ പൂർണ്ണമായും ഇതുപോലുള്ള കാര്യങ്ങളിലേക്ക് തിരിഞ്ഞു പോകുന്നു എന്നാണ്. വഇദാ ഖുരിഅൽ ഖുർആൻ ഫസ്തമിഊ ലഹു. പ്രവാചകന്റെ വാചകം, നിങ്ങൾ ഖുർആൻ ഓതുന്നത് കേൾക്കണം, അങ്ങനെ ഓതുന്നത് കേട്ടാൽ ശ്രദ്ധിച്ച് കേൾക്കണം. വഅൻസിതൂ, നിങ്ങൾ സശ്രദ്ധമിരിക്കണം. 7-ാം അധ്യായം സൂറത്ത് ആറാഫിലെ 204-ാമത്തെ സൂക്തമാണിത്. ലഅല്ലക്കും തുർഹമൂൻ, എങ്കിൽ നിങ്ങൾക്ക് കാരുണ്യമുണ്ട് എന്ന് ഖുർആൻ പാരായണം കേൾക്കുന്നത് പോലും. സഹോദരങ്ങളെ, സഹോദരികളെ, ഞാൻ അവസാനിപ്പിക്കുന്നു. വിശുദ്ധ ഖുർആൻ ഇങ്ങനെ മനുഷ്യനെ പരിവർത്തിപ്പിച്ചതിന്റെ ഒരു രീതിശാസ്ത്രം കൂടെ പറഞ്ഞവസാനിപ്പിക്കാം. നേരെ നേരെ നിങ്ങൾ അള്ളാഹുവിനെ മാത്രം ആരാധിക്കുക എന്ന് പറയാതെ, നിങ്ങൾ സത്യം മാത്രം പറയുക എന്ന് പറയാതെ, നിങ്ങൾ ഇണതുണയായി അങ്ങനെ ജീവിക്കണം എന്ന് നേരിട്ടങ്ങ് പറയാതെ, മനുഷ്യന് പരിചയമുള്ള, അവന് കണ്ടെത്താൻ കഴിയുന്ന പ്രകൃതി പ്രതിഭാസങ്ങളെയും ശരീര അത്ഭുതങ്ങളെയും പരിചയപ്പെടുത്തിയിട്ട് അള്ളാഹു നന്മയിലേക്കും ജീവസിലേക്കും നയിക്കുന്നത് നോക്കൂ നിങ്ങൾ. ഞാൻ ഓതി വെച്ച ആമുഖമായ വചനങ്ങൾ, അലം നഖ്ലുഖും മിൻ മാഇൻ മഹീൻ. നിസ്സാരമായ ഒരു ഇന്ദ്രിയത്തുള്ളിയിൽ നിന്നല്ലേ നാം നിങ്ങളെ സൃഷ്ടിച്ചത്. ഇതിനെക്കുറിച്ച് ചിന്തിക്കുന്ന ഒരു മനുഷ്യന് ഖുർആനിലെ മറ്റ് സാരോപദേശങ്ങളെയെല്ലാം സ്വീകരിച്ചേ മതിയാകൂ, അവൻ സ്വീകരിച്ചിരിക്കും. അവസാനം അതിൽ സൂചിപ്പിക്കുന്ന ശ്രദ്ധേയമായ ഒരു ഭാഗം ഭൂമിയെക്കുറിച്ച്, അലം നജ്അലിൽ അർദ കിഫാതാ അഹ്യാഅൻ വ അംവാതാ. ജീവനുള്ളവരെയും മരിച്ചവരെയും, ഒന്നുകൂടെ ജീവനുള്ളവരെയും മരിച്ചവരെയും ഒരുപോലെ ഉൾക്കൊള്ളാൻ പാകതയിലാക്കിയില്ലേ നാം ഈ ഭൂമിയെ? ഒന്നുകൂടെ ആലോചിക്കണേ കൂട്ടരെ, മരിച്ചവരെ ഭൂമി തന്റെ വയറിനുള്ളിലേക്കും ജീവനുള്ളവർക്ക് അതിന് പുറമെ വിഹരിക്കുവാനും പാകത്തിലുള്ളതാക്കിയില്ലേ ഈ ഭൂമിയെ? എന്നിട്ടുമെന്തേ നിങ്ങൾ അംഗീകരിക്കാത്തത്? വൈലുൻ യൗമഇദിൽ ലിൽ മുകദ്ദിബീൻ. ഇതൊക്കെ കേട്ടിട്ടും ചിന്തിക്കാതെ നിഷേധിച്ചവർക്ക് നരകമല്ലാതെ എന്ത്? സഹോദരങ്ങളെ, സഹോദരികളെ, അവസാനിപ്പിക്കുന്നു. ഖുർആനിലെ ഭാഷാശൈലിയും സാഹിത്യ സമ്പുഷ്ടതയും വശ്യതയും ഈണവും ഖുർആനിനെ എതിർക്കാൻ വേണ്ടി വന്ന വലീദ് പറഞ്ഞ വർത്താനുണ്ടല്ലോ, എന്നെ കൊണ്ടാവൂല, അതിനെന്തോ വശ്യതയുണ്ട്, അത് എല്ലാറ്റിനെയും താഴ്ത്തിക്കളയും കേട്ടോ, ഇത് മനുഷ്യന്റെ വാക്കല്ല കേട്ടോ എന്ന് പറയുന്നുണ്ട്. ഓരോ സൂറത്തുകളെ പരിചയപ്പെടും. സൂറത്തു നജ്മ്, അതിന്റെ അവസാനമെല്ലാം യാ അഥവാ അലിഫ് ഇങ്ങനെ ആ വന്നജ്മി ഇദാ ഹവാ മാ ളല്ല സാഹിബുകും വമാ ഗവാ വമാ യൻതിഖു അനിൽ ഹവാ ഇൻ ഹുവ ഇല്ലാ വഹ്യുൻ യൂഹാ അല്ലമഹു ശദീദുൽ ഖുവാ ദൂ മിർറത്തിൻ ഫസ്തവാ വഹുവ ബിൽ ഉഫുഖിൽ അഅ്ലാ സുമ്മ ദനാ ഫതദല്ലാ ഫകാന ഖാബ ഖൗസൈനി ഔ അദ്നാ ഫഔഹാ ഇലാ അബ്ദിഹി മാ ഔഹാ. ഇങ്ങനെ എല്ലാ ആയത്തിന്റെയും അവസാനം ആർക്കാ മടുപ്പ് വരിക? ഓതിയാൽ നിർത്താൻ കഴിയില്ല, കേട്ടാൽ മതിയെന്ന് പറയാൻ കഴിയില്ല. പ്രവാചകൻ ഓതി കേൾക്കാൻ ഒരുപാട് സമയം കണ്ടെത്തിയിരുന്നു. സൂറത്ത് ഖമറിന്റെ അവസാനമെല്ലാം എന്ന് അവസാനിപ്പിക്കുന്നു. റാഇൽ ബിറാ, റാ കൊണ്ട് അവസാനിക്കുന്നു. എന്ത് ഹൃദ്യമാണത് കേട്ടുപോകാൻ. സൂറത്തു റഹ്മാനിൽ 31 പ്രാവശ്യം ഒരേ ഒരായത്ത് ഫബിഅയ്യി ആലാഇ ആലാഇ റബ്ബികുമാ തുകസ്സിബാൻ. 31 പ്രാവശ്യം ആവർത്തിച്ചിട്ട് ആർക്കും മടുപ്പുണ്ടാകാത്ത ഒരേ ഒരു ഗ്രന്ഥം വിശുദ്ധ ഖുർആൻ. ആ ഖുർആനുമായി അടുക്കാൻ ശ്രമിക്കുക. സൂറത്തുൽ ഹാഖയുടെ അവസാനം എല്ലാ ആയത്തുകളുടെയും അൽ ഹാഖ മൽ ഹാഖ വമാ അദ്റാക മൽ ഹാഖ, എല്ലാം ഇങ്ങനെ അവസാനിക്കുന്ന ഹൃദ്യമായും ഈണത്തോടുകൂടെയും നല്ല ശബ്ദമാധുര്യത്തോടുകൂടെയും ഇതങ്ങ് ഓതിയാൽ ആ ഇമാമ് എത്ര നേരം നമസ്കരിച്ചാലും മതി വരില്ല കൂട്ടരെ. ഈ വിശുദ്ധ ഖുർആൻ പോലെ അത് കവിതയല്ല, അത് പാട്ടല്ല, അത് ഗദ്യമല്ല, അതെന്തെങ്കിലുമല്ല, അതിനെന്തോ ഒരു വശ്യതയുണ്ട്. അത് ഓതി കേൾക്കുമ്പോൾ ഉമർ പോലും ജീവിതത്തിന് മാനസാന്തരം സംഭവിച്ച് അത്രയേറെ കടുത്ത മനസ്സ് ഇസ്ലാം സ്വീകരിക്കാൻ തയ്യാറായെങ്കിൽ ആ വിശുദ്ധ ഖുർആനിന്റെ വശ്യത തന്നെയാണ് എന്ന് നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. സൂറത്തുൽ മുസമ്മിൽ പരിചയപ്പെട്ടു നോക്കൂ. ഖുമിൽ ലൈല ഇല്ലാ ഖലീലാ ലാ ലാ, എല്ലാ ആയത്തുകളുടെയും അവസാനം ലൻ എന്ന് ലാ ലാ എന്ന് അവസാനിപ്പിക്കുമ്പോ എത്ര ഹൃദ്യമാണ് കൂട്ടരെ. ഞാൻ അടുത്ത ആളുടെ സമയത്തെ അതിക്രമിച്ച് കടന്നു കയറുകയാണ് എന്നതുകൊണ്ട് ഞാനിവിടെ അവസാനിപ്പിക്കാം. ഇനിയും ഒരുപാട് നിൽക്കാൻ ഞാൻ സന്നദ്ധനായിരുന്നു. പക്ഷേ ഓരോ പരിപാടിക്കും അതിൻ്റെതായ രീതികളുണ്ടല്ലോ. ഓരോ ഹർഫിനും കൂലി. അതുകൊണ്ട് കണ്ണ് ചിമ്മാതിരിക്കുക, വരികൾക്കിടയിലൂടെ ആശയങ്ങൾ ഗ്രഹിക്കുക. കയ്യിലൊരു വെളിച്ചമുണ്ടായിട്ട് അത് പ്രകാശിപ്പിക്കാതിരിക്കല്ലേ, പരിസരം അത് തിളങ്ങട്ടെ. വിശുദ്ധ ഖുർആനിനെ കുറിച്ച് പറഞ്ഞ ആയത്ത്, വലൗ അൻസൽനാ ഹാദൽ ഖുർആന അലാ ജബൽ, ഇതൊരു പർവ്വതത്തിന്റെ മുകളിലായിരുന്നു അവതരിച്ചതെങ്കിൽ ലറഅയ്തഹു ഖാശിഅ മുതസദ്ദിഅൻ മിൻ ഖശ്യത്തില്ലാഹ്, ഭയന്ന് അത് പൊട്ടിത്തകർന്നു പോകുന്നത് നിനക്ക് കാണാമായിരുന്നു. പക്ഷേ ഇതൊക്കെ കേട്ടിട്ടും കുലുങ്ങിയില്ല നാം എങ്കിൽ ഒരു കാര്യമുറപ്പ്, നാം കേട്ടിട്ടില്ല കൂട്ടരെ. നാം അതിനെ വേണ്ട രീതിയിൽ മനസ്സിലാക്കിയിട്ടില്ല. അത് വായിച്ചാ പോരാ, അതിനുള്ളിലൂടെ വായിക്കണം. കേൾക്കുമ്പോൾ കേൾക്കാത്തവനെ പോലെ തിരിഞ്ഞു നടക്കുന്ന ആളുകളെ 31-ാം അധ്യായം സൂറത്തുൽ ലുഖ്മാൻ വിശദീകരിച്ചിട്ടുണ്ട്. കഅന്ന ഫീ ഉദുനൈഹി വഖറ, ആവരുത് ചെവിയിൽ കട്ടിയുള്ളവരെ പോലെ. ഞാനൊരു ചോദ്യം ചോദിക്കട്ടെ, ഖൈറുക്കും മൻ തഅല്ലമൽ ഖുർആന വഅല്ലമ. നിങ്ങളുടെ കൂട്ടത്തിൽ ഏറ്റവും ഉത്തമർ ഖുർആൻ പഠിക്കുകയും പഠിപ്പിക്കുകയും ചെയ്യുന്നവരാണ്. ഈ ഇരിക്കുന്ന, ഈ ശബ്ദം കേൾക്കുന്ന, ഈ ഇരിക്കുന്ന എത്ര ആളുകൾ ഖുർആൻ പഠിക്കുകയോ പഠിപ്പിക്കുകയോ ചെയ്യുന്നു? ഈ ഇരിക്കുന്ന എത്ര പേർ ഖുർആൻ പഠിക്കുകയോ പഠിപ്പിക്കുകയോ ചെയ്യുന്നു? ചോദ്യത്തിനുത്തരം കണ്ടെത്തണം. ഖുർആൻ പഠിക്കണം. അത് തലയിലങ്ങ് കേറിയാലുണ്ടല്ലോ വിടൂലട്ടോ, വിടാൻ കഴിയില്ല, ഒഴിവാക്കാൻ കഴിയില്ല. അത് ജീവിത ഗന്ധിയാണ്. സഹോദരങ്ങളെ, സഹോദരികളെ, ഖുർആനിനെ നമ്മുടെ വഴിയിൽ വെളിച്ചം വീശുന്ന മാർഗദർശനമായി സ്വീകരിക്കാൻ ശ്രമിക്കുക, പ്രാർത്ഥിക്കുക. അള്ളാഹു അങ്ങനെ യഥാവിധി ജീവിക്കാനും സമാധാനം കണ്ടെത്താനും സാധിക്കുന്ന യഥാർത്ഥ മുത്തഖികളുടെ കൂട്ടത്തിൽ നമ്മെ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാവട്ടെ. അല്ലാഹുമ്മ ജഅലിൽ ഖുർആന ഇമാമൻ ലനാ, അല്ലാഹുമ്മ ജഅലിൽ ഖുർആന ശഫിയ്യൻ ലനാ, അല്ലാഹുമ്മ ജഅലിൽ ഖുർആന ശാഹിദൻ ലനാ വലാ ശാഹിദൻ അലൈനാ. അല്ലാഹുമ്മ റബ്ബനാ തഖബ്ബൽ മിന്നാ ഇന്നക അൻത സമീഉൽ അലീം വതുബ് അലൈനാ ഇന്നക അൻത തവ്വാബുർ റഹീം. റബ്ബനാ ആതിനാ മിൻ ലദുൻക റഹ്മ വഹയ്യി ലനാ മിൻ അംരിനാ റശദാ. വആഖിറു ദഅവാനാ അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. വസല്ലല്ലാഹു അലാ അഷ്റഫിൽ മുർസലീൻ വആലിഹി വസഹ്ബിഹി അജ്മഈൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.